കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
തയ്യൽ തൊഴിലാളികളുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയനായ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കൺവെൻഷൻ മെയ് 7 ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് അധ്യക്ഷത വഹിക്കും. 310 പ്രതിനിധികളാണ് വിവിധ മേഖലകളിൽ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. തയ്യൽ തൊഴിലാളികളോട് ഇടതുപക്ഷ ഗവൺമെന്റ് തുടരുന്ന വഞ്ചനാപരമായ നിലപാടിൽ ശക്തമായ പ്രതിഷേധമുന്നയിച്ചും പെൻഷൻ തുക അടക്കമുള്ള തയ്യൽ തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താത്ത അധികാരി വർഗങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് കൺവെൻഷനിൽ ഉന്നയിക്കുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എം പുഷ്പകുമാരി വാർഷിക കണക്കുകളും പരിപാടിയിൽ അവതരിപ്പിക്കും. കൂടാതെ തയ്യൽ തൊഴിലാളികളുടെ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾക്കുള്ള വിഷയങ്ങളെക്കുറിച്ചും കൺവെൻഷനിൽ ചർച്ച ചെയ്യുമെന്ന് AKTA ജില്ലാ secretary M K Prakashan, Vallathol Nagar area president P V Bushara, treasurer C R Bindu, vice president Damodaran, ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് 7 ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ 9:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തൊഴിലാളികളുടെ പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. കൃത്യം 10 മണിക്ക് തന്നെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടും. സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ, പത്തനംതിട്ടയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം, അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യപ്പെടും. ശേഷം ഈ ഒരു വർഷക്കാലത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സംസ്ഥാന ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ അവതരിപ്പിക്കും. ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് ട്രഷറർ പി എം പുഷ്പകുമാരി അവതരിപ്പിക്കും. തുടർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സതികുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗ്രൂപ്പ് ചർച്ചയും തുടർന്ന് സംഘടനാ ചർച്ചയും നടക്കും. അതിന് മറുപടി പറഞ്ഞ് 4:30-നോട് കൂടിയിട്ട് പരിപാടി അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്.
VCV news, Mullurkara.